ഈ സിനിമയ്ക്ക് വേണ്ടി പേര് മാറ്റിയ ഒരു നടിയാണല്ലേ?
ആ, അതെ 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 അതെ.
ഞാൻ ആദ്യം വിളിച്ചത് ജിമ്മി ജോർജ് എന്നാണ്.
ഞാനത് സത്യത്തിൽ ഞാൻ ഞെട്ടി കേട്ടോ.
ആ,
കാരണം ആ ഒരു പേര് ഓർമ്മയുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു.
എങ്ങനെയാണ് ഈ ജിമി മിയ ആയത്?
മിയ എന്നുള്ള പേര് ആക്ച്വലി ഞാൻ ചൂസ് ചെയ്തതല്ല കേട്ടോ.
ആ
ചേട്ടായിസ് ചെയ്യുന്ന സമയത്ത് അതിന്റെ ഡയറക്ടറും ആ ഒരു ടീമാണ് തീരുമാനിച്ചത് നമുക്ക് മിയ എന്നിടാം.
ആ ചേട്ടായിസാണ് ആദ്യത്തെ പടം അല്ലേ?
ചേട്ടായിസ് ആണ് എന്താണ് റിലീസായ ആദ്യത്തെ മൂവി.
അപ്പോൾ ഈ മാതാവായിട്ട് വന്ന സീരിയലിൽ മിയ അല്ലായിരുന്നു, ആ ജിമി എന്നായിരുന്നു.
അല്ല, ജിമി എന്നായിരുന്നു പേര്.
ആ ഉം.
അതെ അതെ അതെ. അപ്പോ മിയ എന്നുള്ളത് നമ്മുടെ ടീം തീരുമാനിച്ചൊരു പേരായിരുന്നു.
ഉം.
ഞാനും അത് അക്സെപ്റ്റ് ചെയ്തു. വേഗം തന്നെ എല്ലാവരും പഠിക്കുകയും ചെയ്തു.
ആ അതെ, കറക്റ്റ്. ആ പെട്ടെന്ന് വിളിക്കാല്ലേ മിയ.
അതെ അതെ, രണ്ടക്ഷരമേ ഉള്ളൂ. ഇതിൽ കൂടുതൽ കുഞ്ഞായിട്ടൊരു പേര് വരാനുണ്ടോ എനിക്കറിയില്ല.
അതെ അതെ അതെ. നിങ്ങൾ എത്ര പേരാണ്?
ജിമിന്ന് രണ്ടുപേരാണ്, ഞാനും ചേച്ചിയും. ഞങ്ങൾ രണ്ട് മക്കളാ.
ആ അതാണ്, അവിടാണ് കാര്യം കിടക്കുന്നത്. കാരണം വേറൊന്നുമല്ല, രണ്ടും പെൺകുട്ടികളാണ്.
ആ ആ രണ്ട് പെൺകുട്ടികളാ.
അതുകൊണ്ട് ഒരു ആൺകുട്ടിയെ പേരിലെങ്കിലും വിളിക്കാം എന്നുള്ളതിലാണ് ജിമ്മി എന്നിട്ടത്.
അതെ, സത്യത്തിൽ വീട്ടിലെ ആൺകുട്ടി ഞാൻ തന്നെയായിരുന്നു എന്ന് പറയാട്ടോ.
ആ അങ്ങനെ വഴിക്ക് വാ.
കാരണം നമ്മളെന്താ പറയാ, ഒരു അതെ വീട്ടിലെ എന്താ രണ്ട് പെൺപിള്ളേരാകുമ്പോ ഒരാളെ ആയിരിക്കും കൂടുതൽ കാര്യങ്ങൾ ഇങ്ങനെ ഓടിപ്പോയി അത് മേടിച്ചോണ്ട് പോവാ, ഇത് മേടിച്ചോണ്ട് പോവാ, അങ്ങനെ ഓരോ കാര്യങ്ങൾ ഏൽപ്പിക്കുന്നത് എന്നെയായിരുന്നു കൂടുതലും.
കറക്റ്റ്. ആ എവിടാ ജനിച്ച എവിടാ ജനിച്ചത്?
അപ്പോ വീട്ടിലെ ടോംബോയ് ഞാനായിരുന്നു. പാല പാലക്കാരിയാണ്.
പാല. അപ്പോൾ നമ്മുടെ റിമിയുടെ അടുത്ത് തന്നെ ആയിരിക്കും അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ റിമിയുടെ ചേഷ്ടകളൊക്കെ ഉണ്ടോ?
അതിപ്പോ കാണുന്നൊരു തീരുമാനിക്കും.
കൊച്ചിലേ പള്ളി പോവോ അതോ അച്ഛനമ്മമാർ നിർബന്ധിച്ചിട്ടാണോ പോകുന്നത്?
നിർബന്ധിച്ചിട്ടൊന്നുമല്ല.
ആ
ആ അത് നമ്മളുടെ ഒരു എന്താ പറയുന്നേ, ജനിച്ചപ്പം മുതലേ ഉള്ളൊരു കാര്യമാണ്. എല്ലാ വിശേഷ ദിവസങ്ങളിൽ പോവുക, അല്ലെങ്കിൽ എല്ലാ സൺഡേസും പള്ളി പോവുക എന്നുള്ളത്.
ആ ഞായറാഴ്ച തോറും പോ. ആ ആ
പിന്നെ സൺഡേ ക്ലാസ് ഉണ്ട് നമുക്ക്. ഒന്നാം ക്ലാസ് മുതൽ ട്വൽത്ത് വരെ സൺഡേ സ്കൂൾ എന്ന് പറയുന്നൊരു പരിപാടിയുണ്ട്.
ആ ആ
അപ്പം സൺഡേ സ്കൂളിലും പോയിട്ടുണ്ട്.
ആ
അപ്പം അങ്ങനെ പള്ളിയായിട്ട് എപ്പോഴും കണക്റ്റഡ് ആണ് ഞാൻ.
ആ പള്ളിയിൽ അവിടെ കൊയറൊക്കെ പാടാൻ പോവായിരുന്നു, പാടുകയൊക്കെ ചെയ്യും.
കൊയറും പോവായിരുന്നു. ആ കുറച്ചൊക്കെ.
ആ ഏതായിരുന്നു അന്ന് പാടിയ ഒരു പാട്ട്?
തിരുനാമകീർത്തനം പാടുവാനല്ലെങ്കിൽ നാവെനിക്കെന്തിനു നാഥാ,
സബാഷ്.
അപദാനമെപ്പോഴും ആലപിച്ചില്ലെങ്കിൽ അധരങ്ങളെന്തിനു നാഥാ, ഈ ജീവിതമെന്തിനു നാഥാ. തിരുനാമകീർത്തനം പാടുവാനല്ലെങ്കിൽ നാവെനിക്കെന്തിനു നാഥാ, അപദാനമെപ്പോഴും ആലപിച്ചില്ലെങ്കിൽ അധരങ്ങളെന്തിനു നാഥാ, ഈ ജീവിതമെന്തിനു
മോൻ ഭയങ്കര വൈറൽ വീഡിയോസ് ആണല്ലോ.
അതെ,
ഏതാണിപ്പം ലേറ്റസ്റ്റ് ആയിട്ട് വൈറലായത്?
വാതുക്കൽ വെള്ളരിപ്രാവ് എന്ന് പറയുന്ന ഒരു പാട്ട്.
ആ, പാടുവോ?
ആ അത് ഞാൻ അത് ആ അവന് പാട്ട് ഇഷ്ടമാണ്.
ആ ആ
ലൂക്കായ്ക്ക് പാട്ട് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
അപ്പം എന്തെങ്കിലും ഇങ്ങനെ കിണുങ്ങിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണെങ്കിൽ പാട്ട് കേട്ട് കഴിഞ്ഞാൽ വേഗം ശ്രദ്ധിക്കും, നമ്മളെ മോ ഇങ്ങനെ നോക്കി ഇങ്ങനെ ഇരിക്കും.
ആ ആ ആ ആ ആ ഇഷ്ടമാണ്.
പാട്ട് ആൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഒരു ദിവസം വെറുതെ ഇങ്ങനെ വീട്ടിൽ അവൻ ഹാപ്പി ആയിട്ട് ഇങ്ങനെ ബെഡിൽ കിടക്കുകയായിരുന്നു.
ഉം.
അപ്പോൾ ഇങ്ങനെ വെറുതെ പെട്ടെന്നൊരു പാട്ട് പാടി ഒന്ന് വീഡിയോ എടുത്ത് നോക്കിയത്.
ഉം.
അപ്പം ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ച് ഭയങ്കര ഹാപ്പിയായി അങ്ങനെ ഇരിക്കുന്നു.
ആ ആ. <laughs>